കൊള്ളാം, നാല് മിനിറ്റ്.
ഹായ് ഫ്രണ്ട്സ്, ഞാൻ ഇതാ സംഗിയമ്മയുടെ കടയിലാണ് ട്ടോ ഉള്ളത്. ഓണത്തിന് കുറച്ച് ഡ്രസ്സ് എടുക്കാൻ വേണ്ടി വന്നാണ്. ഇവിടെ വേറൊരു അർജു എന്ന് പറഞ്ഞ ആളുണ്ട്, നിങ്ങൾ കാണും കാണണോ?
പേര് അറിപ്പേ, പേര് അറിപ്പേ.
ഏ അർജു ആണോ? അബി അബി എന്ന് പറഞ്ഞ ഒരാളുണ്ട്. ആള് നല്ലൊരു യൂട്യൂബറാണ്, നിങ്ങൾക്ക് കാണാം കേട്ടോ. അതാ
യൂട്യൂബർ.
ഒരു ഹായ് കൊടുത്താളെ.
ഹായ്. അതിൽ ഞാൻ കാണുന്നു, അതിൽ ഞാൻ ഇല്ല.
ഇതാ ചായ ഇതാ. ഞങ്ങ ഞങ്ങള് ചായ കാച്ചി വീട്ടിൽ നിന്ന് കൊണ്ടുവന്നില്ല കേട്ടോ.
ഒന്ന് ചായ ആക്കി. ചായ നിങ്ങൾക്ക് ഒരുമിച്ച് കലപ്പിലാ കുടിക്കാം.
അപ്പൊ അത് കുടിക്കുകയാണ്.
ഇനി കുടിച്ചാൽ നിങ്ങൾക്കല്ലേ.
അപ്പൊ ചായക്ക് എന്താന്ന് കാണണ്ടേ? അപ്പൊ നമുക്ക് ചായ കുടിക്കാം.
ബ്രെഡ് വലിച്ചേ.
അപ്പൊ ഇതാ നല്ല ചായ ഉണ്ട് കേട്ടോ. ഇതാ ഇതെനിക്ക് വേണം കേട്ടോ സംഗീത ചായ. അതാ ഇത് നല്ല ചായ. ആ കൈ ബ്രെഡ് പൊരിച്ചതാട്ടോ. ഇന്ന് ഞായറാഴ്ച എനിക്കൊണ്ട് ഇവിടെ കടകളൊന്നുമില്ല. അപ്പൊ ഞങ്ങൾക്ക് ബ്രെഡ് വീട്ടിൽ നിന്ന് പൊരിച്ചിട്ടുണ്ടോന്ന്. അപ്പൊ ഞങ്ങളത് കുടിക്കുകയാണേ. കുടിച്ച് കാണിച്ചെടുത്ത്. ആ ഹായ്.
മധുരമില്ല.
ഇപ്പൊ ചായ കുടിക്കാട്ടോ. ഹെൽമെറ്റ് ഇപ്പം വീണ് പൊട്ടേനു. നല്ല രസമുണ്ട് ബ്രെഡ് പൊരിച്ച്.
കാര്യം കേട്ടാ.
നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്.
സംഗി ഞങ്ങൾക്ക് ചായ എഴുതാ അപ്പുറം വന്നോ? എനിക്ക് ചായ എടുത്തുണ്ടോ? അരുമോളെ എന്താ പറയാണ്ടോ നോക്ക്. സംഗീതം നമുക്ക് എന്താ പറയാണ്ടേ പറഞ്ഞോ?
നല്ല രസം.
ആ നല്ല രസമല്ലേ ചായ? ഇതാ അത് പോയി കഴിഞ്ഞു. ആ ഇങ്ങോട്ട് ഇങ്ങോട്ട്. ഇതൊന്നും ഞാൻ പറയില്ല, ഇതൊക്കെ കരിഞ്ഞു പോയിട്ടുണ്ട് കേട്ടോ. ഇത് ഇവര് വീട്ടിൽ നിന്ന് ഉണ്ടാക്കി ഞങ്ങൾക്ക് കൊണ്ടുവന്നാണേ. ഇവക്ക് കടയിലേക്ക് കടയിൽ നിന്ന് പോകാൻ നേരമില്ല. ഇപ്പൊ ഇപ്പൊ കുറച്ചാളെ ഒഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ ഭയങ്കര ബിസി. അപ്പൊ അതിനെ കൊണ്ട് ഇവിടെ ഈ ചായ കൊണ്ടുവന്നിട്ടാണ് ഞങ്ങൾ കുടിക്കുന്നത്.
ഒരു ഒരു കഷ്ണം ഒന്ന് വെള്ളം എടുക്കണം.
ചോറൊന്നും തിന്നില്ല അന്ന്.
ഒന്ന്
ഞാൻ കഴിച്ചോ?
ഏയ്, ഒന്നുകൂടി ഒന്നുകൂടി.
നല്ല ടേസ്റ്റ്.
ഇല്ല.
ഓ.
ഇതാണ് ബോംബ്.
ഒരു കഷ്ണം ഞാൻ തൊള്ളേത്തരോ? എനിക്കൊരു കഷ്ണം തന്നില്ല. അപ്പൊ ഒരു കഷ്ണം ഓളെ വായിൽ ഞാൻ കൊടുത്തോ. അയ്യോ,
നേരത്തെ എന്താ പറഞ്ഞ
ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞ് ഇപ്പം ഡ്രസ്സൊന്നും എടുത്തില്ല.
ഇതെടുക്കണ്ട, നീ സാധാരണ ഇന്നർ എടുത്താൽ മതി. എനിക്ക് സാധാരണ ഇന്നറുണ്ട് ഇല്ലേ?
ഡ്രസ്സ് ഇനിയിപ്പോ ഓണടുപ്പിച്ചെടുക്കുള്ളൂ. ഞാൻ ലീവായനെ കൊണ്ട് അവളെ കടയിലേക്ക് വന്നാണ്. അപ്പം വന്ന സമയത്ത് ഈ പുത്രി ഇതാ ഞങ്ങളെ കൂടെ പോരാട്ടോ വീട്ടിലേക്ക്. ഇനിയിപ്പോ രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ ഉള്ളൂ. അപ്പൊ രണ്ടു ദിവസം സൈലമ്മേന്റെ കൂടെയാ. സൈലമ്മല്ല പ്രധാനം, അമ്മേച്ചിയാ പ്രധാനം. അമ്മേച്ചിന്റെ കൂടെ നിൽക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പം ഓണടുപ്പിച്ച് കുറെ നല്ല ഡ്രസ്സുകളൊക്കെ വന്നിട്ടുണ്ട്. അതാ ഇവിടെ ഇതായിട്ട്
അതാ അൻപതുണ്ടായിരുന്നു.
മാക്സി ഉണ്ട്. അപ്പൊ ആ ഭാഗത്തുണ്ട് കേട്ടോ. ഞാന് ഇതൊരു കുസൃതി കേട്ടോ ഈ സാധനം. ഇത് കുസൃതിന്റെ ഏതാണ്ടാ. പിന്നെ ഒരു സാധനമുണ്ട്, ഇതിന് മുഖം കാണിക്കാനൊന്നും താല്പര്യമില്ല. ഇത് കുറച്ച് ബിസിയാണ്.
ഇതൊന്നായില്ലേ ഇത്? ഇതൊന്നായില്ലേ ഇതൊരു?
ഈ ചുരിദാർ ഞാൻ എടുത്തിട്ടോ, ഇതാണ് ഞാൻ എടുത്തത്. നല്ല രസം കയറും.